കേരള രാഷ്ട്രീയത്തിലെ വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന നേതാക്കളിൽ ഒരാളായ സി ദിവാകരൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇത്തവണ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത് കേവലം ഒരു വ്യക്തിപരമായ പരാമർശമല്ല, മറിച്ച് കേരളത്തിന്റെ വികസന മാതൃകയും യുവതലമുറയുടെ ഭാവിയെയും ചോദ്യം ചെയ്യുന്ന ഗൗരവകരമായ നിരീക്ഷണങ്ങളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭക്ഷണശീലങ്ങളെക്കുറിച്ചുള്ള കൗതുകകരമായ വെളിപ്പെടുത്തലിലൂടെ തുടങ്ങിയ വിവാദം ഒടുവിൽ കേരളത്തിലെ വ്യവസായങ്ങളില്ലാത്തതിനാലാണ് യുവാക്കൾ നാടുവിടുന്നെന്ന രാഷ്ട്രീയ വിമർശനത്തിൽ എത്തി നിൽക്കുന്നു. ഇടതുപക്ഷ സർക്കാർ കേരളത്തെ ലോകോത്തര മാതൃകയായി അവതരിപ്പിക്കുമ്പോഴാണ് സ്വന്തം മുന്നണിയിലെ മുൻ മന്ത്രി തന്നെ സർക്കാരിന്റെ വികസന അവകാശവാദങ്ങളെ തള്ളിക്കളയുന്നത്. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളം ഒരു ചെറിയ പഞ്ചായത്ത് മാത്രമാണെന്നും ഇവിടെ എടുത്തു പറയാൻ തക്കവണ്ണം ഒരു വ്യവസായവും ഇല്ലെന്നുമാണ് ദിവാകരന്റെ പ്രധാന വിമർശനം. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ ഇവയാണ്. കേരളത്തിൽ ഹെവി ഇൻഡസ്ട്രികളില്ല. മോട്ടോർ ബൈക്കോ കാറോ വലിയ മെഷീനറികളോ ഇവിടെ നിർമ്മിക്കപ്പെടുന്നില്ല. ഉൽപാദന മേഖല തീർത്തും ദുർബലമാണ്. കേരളത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഫാക്ടറികൾ ഇല്ലാത്തതിനാലാണ് ഇവിടുത്തെ വിദ്യാസമ്പന്നരായ യുവാക്കൾ ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങി പാസ്പോർട്ടുമായി വിദേശത്തേക്ക് പോകുന്നത്. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണേണ്ടത് സർക്കാരല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇത്ര കാലമായിട്ടും ഒരു ഹെവി ഇൻഡസ്ട്രി പോലും കൊണ്ടുവരാൻ സാധിക്കാത്തത് ഭരണകൂടത്തിന്റെ പരാജയമായാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിലും കേരളം മുന്നിലാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ സി ദിവാകരന്റെ ഈ വാക്കുകൾ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഇത് പ്രതിപക്ഷത്തിന് ലഭിച്ച വലിയൊരു രാഷ്ട്രീയ ആയുധം കൂടിയാണ്. വികസന ചർച്ചകൾക്ക് മുൻപ് ദിവാകരൻ സോഷ്യൽ മീഡിയയിൽ വൈറലായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള ഒരു പഴയ കഥ പങ്കുവെച്ചുകൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ഫുഡ് ഹാബിറ്റ് തിരുവനന്തപുരത്തെ പലർക്കും അറിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ കഥ തുടങ്ങിയത്. മുൻപ് പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടന്ന ഒരു സംഭവമാണിത്. ഒരു യാത്രക്കിടെ ഉച്ചഭക്ഷണം ഏർപ്പാടാക്കിയിരുന്നത് സഖാവ് ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലായിരുന്നു. എന്നാൽ അക്കാലത്ത് ആനത്തലവട്ടം ആനന്ദനും VS തമ്മിലുള്ള അടുപ്പം പിണറായി വിജയൻ അത്ര താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ വിളമ്പിയത് ചൂരമീൻ വറുത്തതായിരുന്നു. മീൻ കഷണത്തിൽ വിരലമർത്തി പരിശോധിച്ച പിണറായി വിജയൻ അത് ചൂരയാണെന്ന് അറിഞ്ഞതോടെ അസ്വസ്ഥനായി. ചൂര ഒന്നിനും കൊള്ളാത്ത മീനാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റുപോയി. ഇത് കണ്ട് പാർട്ടി പ്രവർത്തകർ ആകെ പരിഭ്രാന്തരായി. മുഖ്യമന്ത്രിക്ക് എ ക്വാളിറ്റി നെയ്മീൻ തന്നെ വേണമെന്നും അല്ലാതെ സാധാരണ മീനൊന്നും പുള്ളിക്ക് പോരെന്നും ദിവാകരൻ സരസമായി വിവരിക്കുന്നു. പിന്നീട് പിറ്റേന്ന് വെളുപ്പിന് 5 മണിക്ക് പാളയം മാർക്കറ്റിൽ പോയി നല്ല വലിയ നെയ്മീൻ വാങ്ങി കറി വെച്ച് കൊടുത്തപ്പോഴാണ് സഖാവിന്റെ ദേഷ്യം മാറിയതെന്നും ദിവാകരൻ കൂട്ടിച്ചേർത്തു. സി ദിവാകരൻ നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ കേവലം ഒരു തമാശയായി തള്ളിക്കളയാനാവില്ല. ഇതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. സാധാരണക്കാരുടെ സഖാവ് എന്ന പ്രതിച്ഛായയിൽ നിന്ന് മാറി ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കടുത്ത നിബന്ധനകളുള്ള ആഡംബരപ്രിയനായ ഒരാളാണ് മുഖ്യമന്ത്രി എന്ന് വരുത്തി തീർക്കാൻ ഈ പ്രസ്താവന സഹായിക്കുന്നു. ഇടതു മുന്നണിയിലെ രണ്ട് പ്രധാന കക്ഷികൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പലപ്പോഴും ഇത്തരം വ്യക്തിപരമായ പരിഹാസങ്ങളിലൂടെയാണ് പുറത്തു വരുന്നത്. ദിവാകരനെ പോലൊരു മുതിർന്ന നേതാവ് പരസ്യമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ഗൗരവകരമാണ്. വിവാദമായപ്പോൾ ഇത് വെറും കൗതുക വാർത്തയാണെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ദിവാകരൻ ഉയർത്തിയ വ്യവസായ മേഖലയിലെ പിന്നോക്ക അവസ്ഥ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കേരളത്തിൽ IT മേഖലയിലും സേവന മേഖലയിലും വളർച്ച ഉണ്ടാകുന്നുണ്ടെങ്കിലും തദ്ദേശീയമായി വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ ഇന്നും കുറവാണ്. യുവാക്കൾ വിദേശത്തേക്ക് ചേക്കേറുന്നതിനെ ബ്രെയിൻ ഡ്രെയിൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഉയർന്ന ശമ്പളമുള്ള ജോലികൾ തേടി പോകുന്നവർ മാത്രമല്ല, സാധാരണ തൊഴിലാളികൾക്ക് പോലും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് കേരളത്തിലെ സാമ്പത്തിക അടിത്തറയെ തകർക്കും. സി ദിവാകരൻ ഉയർത്തിയ ചോദ്യം യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഓരോ സാധാരണക്കാരന്റെയും ഉത്കണ്ഠയാണ്. സർക്കാർ എത്രയൊക്കെ കിറ്റുകളും ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ചാലും സ്വന്തം നാട്ടിൽ അന്തസ്സായി ജോലി ചെയ്യാൻ സാഹചര്യമില്ലെങ്കിൽ വികസനം പൂർണ്ണമാകില്ലെന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. സി ദിവാകരന്റെ പ്രസ്താവനകൾ ഒരേ സമയം രണ്ട് ലക്ഷ്യങ്ങളാണ് പൂർത്തിയാക്കിയത്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ ശീലങ്ങളെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കി. രണ്ട്, സർക്കാരിന്റെ വികസന നയങ്ങളിലെ പാളിച്ചകൾ തുറന്നുകാട്ടി. മുന്നണി മര്യാദ ലംഘിച്ചു എന്ന ആരോപണം ഉയരാമെങ്കിലും താൻ കണ്ട സത്യങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത പഴയകാല വിപ്ലവകാരിയുടെ ശൈലിയാണ് ദിവാകരൻ പ്രകടിപ്പിച്ചത്. ചൂരമീനിൽ തുടങ്ങിയ ഈ രാഷ്ട്രീയ പോര് കേരളത്തിലെ വ്യവസായ നയങ്ങളെക്കുറിച്ചുള്ള സജീവമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ CPM ഇതിനെങ്ങനെ മറുപടി നൽകുമെന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന കാര്യമാണ്. സി ദിവാകരന്റെ പ്രസ്താവനകൾ പുറത്തു വന്നതിന് പിന്നാലെ കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. പ്രതിപക്ഷം ഈ വെളിപ്പെടുത്തലുകളെ സർക്കാരിനെതിരെയുള്ള ആയുധമാക്കിയപ്പോൾ CPM കേന്ദ്രങ്ങൾ ഇതിനെ വ്യക്തിപരമായ അധിക്ഷേപമായിട്ടാണ് കണ്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതിനോട് പ്രതികരിച്ചത് മുഖ്യമന്ത്രിയുടെ ആഡംബര ജീവിതവും സാധാരണക്കാരോടുള്ള പുച്ഛവുമാണ് ദിവാകരന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നതെന്നാണ്. കേരളത്തിലെ വ്യവസായ ശൂന്യതയെക്കുറിച്ചുള്ള ദിവാകരന്റെ നിരീക്ഷണം UDF നേരത്തെ ഉന്നയിച്ചതാണെന്നും ഭരണപക്ഷത്തിരിക്കുന്നവർക്ക് പോലും ഇപ്പോൾ സത്യം പറയേണ്ടി വരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP നേതാവ് K Surendran സാധാരണക്കാരന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവരുടെ തനി നിറമാണ് പുറത്തായതെന്നും മീൻ കിട്ടിയില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ പോകുന്ന സഖാവ് ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നും പരിഹസിച്ചു. മറുഭാഗത്ത് CPM കേന്ദ്രങ്ങൾ ദിവാകരന്റെ പ്രസ്താവനയെ തള്ളിക്കളഞ്ഞു. മന്ത്രി P Rajeev ഉൾപ്പെടെയുള്ളവർ കേരളത്തിലെ വ്യവസായ വളർച്ചയുടെ കണക്കുകൾ നിരത്തി ദിവാകരന്റെ വാദങ്ങൾ തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. MV ഗോവിന്ദനെ പോലുള്ള നേതാക്കൾ ഇത്തരം വെളിപ്പെടുത്തലുകൾ ഗൗരവകരമായി കാണുന്നില്ലെന്നും ഇത് മുന്നണി ബന്ധത്തെ ബാധിക്കില്ലെന്നും പറഞ്ഞൊഴിഞ്ഞു. എന്നാൽ CPI നേതൃത്വം ഈ വിഷയത്തിൽ ഒരു വിമുഖത കാണിക്കുകയും ദിവാകരന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ രാഷ്ട്രീയ വൈരാഗ്യത്തിനപ്പുറം മുന്നണിക്കുള്ളിലെ ശൈത്യമാണ് ഈ പ്രതികരണങ്ങളിലൂടെ നിഴലിക്കുന്നത്.